അപ്പോൾ നമ്മൾ ഡയറ്റ് ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്കും ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. അതാണല്ലേ നമ്മളെ ഏറ്റവും കൂടുതൽ അതിൽ ഭീതിപ്പെടുത്തുന്നത്. വേണ്ട, നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളെല്ലാം ഡയറ്റിൻ്റെ രീതിയിലുണ്ടാക്കിയാൽ പിന്നെ അത് ഡയറ്റ് എങ്ങനെ മടുക്കണത്? എത്ര നാൾ ഡയറ്റ് ചെയ്താലും നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിക്ക് അനുസരിച്ചിരിക്കും നമ്മുടെ റിസൾട്ടും അതുപോലെ തന്നെ വിജയവും. ദേ ഇതേപോലെ ഞാൻ ഇന്ന് ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ സൺഡേ ആയിട്ട് സ്പെഷ്യലായിട്ട് എല്ലാവരും ഈ ഒന്ന് ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കുറേ എണ്ണയും നെയ്യും ചേർക്കണമെന്നൊന്നുമില്ല. ചിക്കൻ നിങ്ങളുടെ ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർത്ത്, ഞാൻ അതുകൊണ്ട് ആ പൊടിയുടെ ഇതൊന്നും പറയാഞ്ഞത്. അടുത്ത് പുരട്ടി ഒരു അരമണിക്കൂർ വെച്ചിട്ട് കുക്കറിലേക്ക് ഇട്ട് ഒരു രണ്ട് വിസിൽ കൊടുക്കുക. ദേ ഇത് ഓർഗാനിക് ആയിട്ടുള്ള പുതിനയാണ് കേട്ടോ. ഞാൻ എൻ്റെ ബിരിയാണി വെക്കുന്ന സമയത്ത് കിട്ടുന്ന പുതിന എല്ലാം ഇതേപോലെ കുത്തിവെച്ച് കുത്തിവെച്ച് അതങ്ങനെ ഒരു പ്രയോജനം ഉണ്ടായ കാര്യം. ഏറ്റവും കൂടുതൽ വിഷമടിച്ച് വരുന്ന സാധനങ്ങൾ അതൊക്കെയാണ്. അപ്പോൾ കുക്കിങ്ങിൻ്റെ ഇടയിലും ചെറിയൊരു തീറ്റയൊക്കെ ആവാല്ലേ. ഒരു ആത്തച്ചക്ക എൻ്റെ ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. ദേ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആകപ്പാട് ഞാൻ യൂസ് ചെയ്യുന്ന എണ്ണയെന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഈ ഒരു എണ്ണയിൽ മാത്രമാണ് എൻ്റെ ആ ഒരു സവാള വഴറ്റുന്നതും എല്ലാം. ഞാൻ ഇതിനേക്ക് ഞാനൊരു കിലോ ചിക്കൻ എടുത്ത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു മൂന്ന് സവാളയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അത് ഫ്രൈ ചെയ്യാനും ബിരിയാണിയിൽ ചേർക്കാനും അതുപോലെ തന്നെ ഇതേ റോസ്റ്റ് ചെയ്തെടുക്കാനും. അധികം മസാല നമ്മുടെ വീട്ടിലേക്കൊക്കെ ചെയ്യുമ്പോഴത്തേക്കും അധികം മസാലയുടെ ഒന്നും ആവശ്യമില്ലല്ലോ. സവാള ഒന്ന് വഴറ്റാനിട്ടിട്ട് അതിലേക്ക് ആ വഴറ്റാനിടുന്ന സമയത്ത് തന്നെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചെറിയുള്ളിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുത്തേക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് വഴന്നു വരുന്ന സമയമാകുമ്പോഴത്തേക്കും രണ്ട് തക്കാളി എടുത്ത് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ നമ്മൾ അത്രയും നാൾ ആർക്കും ഏത് പൊട്ടനും അണ്ടനും അടനും ഓടനും ഒക്കെ പറ്റും വെയിറ്റ് കുറയ്ക്കാനായിട്ട്. പക്ഷേ മറ്റുള്ളവർ പറയുന്നതിലോ അല്ലെങ്കിൽ മതി എന്ന് പറഞ്ഞ് ആൾക്കാർ നമ്മളെ തളർത്തുന്നതിലോ അല്ല, നമ്മുടെ ആ ഒരു നമുക്കൊരു ആത്മവിശ്വാസം വരുന്ന സമയം വരെ അത് മുന്നോട്ട് കൊണ്ടുപോവുക, അത് പിന്നെ മെയിൻറ്റെയിൻ ചെയ്തെടുക്കുക. അതിലാണ് നമ്മൾ വിജയം കണ്ടെത്തേണ്ടത്. അല്ലാതെ വണ്ണം കുറഞ്ഞെന്ന് പറഞ്ഞ് മറ്റുള്ളവർ മതി എന്നൊക്കെ പറയുന്നെന്നും പറഞ്ഞ് നിർത്തിയിട്ട് ഓടുക അല്ല കേട്ടോ ചെയ്യേണ്ടത്. ദേ ഇനി ഈ വഴന്നു വരുന്ന സാധനത്തിലേക്ക് നമുക്ക് ആവശ്യത്തിന് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ മഞ്ഞളും അതുപോലെ തന്നെ മല്ലിപ്പൊടിയാണ് കൂടുതൽ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഗരം മസാല, ഗരം മസാലയും കുരുമുളക് പൊടിയൊക്കെ ഞാൻ തന്നെ പൊടിച്ചെടുക്കുന്നതാണ് കേട്ടോ. പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി കൂടെ, കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ആ ഒരു കളറ് കിട്ടുമല്ലോ, വേറെ കളറൊന്നും നമ്മൾ ആഡ് ചെയ്യാത്തതല്ലേ. അപ്പം ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ചിക്കൻ വെന്ത് കിടക്കുവാണ് കേട്ടോ. നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് നമ്മുടെ നാത്തൂൻ സ്പെഷ്യൽ ഫ്രൈ ഇല്ലേ, അതിനെടുക്കുന്ന കണക്ക് ഫ്രൈ എടുക്കുന്ന ചിക്കൻ എടുത്തിട്ട് അതിലിത് ഇതേപോലെ ഒരു വെള്ളം വന്ന് കിടക്കും. വെള്ളമൊന്നും ഞാൻ ചേർത്തെടുക്കുന്നതല്ല, ആ ചിക്കനിൽ നിന്ന് തന്നെ വരുന്ന വെള്ളമാണ് കേട്ടോ. ചിക്കൻ അടിയിൽ പിടിക്കത്തൊന്നുമില്ല. ചിക്കൻ വേകുമ്പോഴത്തേക്കും അതിലൊരു നാച്ചുറലായിട്ടുള്ള ഒരു വാട്ടർ അതിലുണ്ടാവും.
അപ്പോൾ ആ വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ആ വെള്ളത്തിൽ നമ്മളതൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് വേകാനായിട്ടുള്ളൊരവസരം കൊടുക്കുക. അത് നന്നായി മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്കും കുറച്ച് തൈരും കൂടി ചേർത്ത് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ തൈര് ചേർത്ത് ഇതേപോലെ മിക്സായി അതൊന്ന് തിളച്ച് വരുന്ന പരുവാകുമ്പോഴത്തേക്കും ആ ചിക്കൻ ചിക്കനിലെ വെള്ളം നേരത്തെ ഫുൾ അതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ചിക്കനും കൂടെ ഇതേപോലെ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തേച്ചാൽ മതി. അപ്പോൾ ഫ്രൈ ചെയ്ത ബിരിയാണിയേക്കാളും ടേസ്റ്റാണ് കേട്ടോ. എന്നാൽ നമ്മൾ ആ ഒരു ഫ്രൈ ചെയ്യുന്ന ബിരിയാണിയൊക്കെ തിന്നുമ്പോഴത്തേക്കും എന്തോരം കലോറിയാണ് നമ്മൾ ബിരിയാണി ഒഴിവാക്കുന്നതൊക്കെ തന്നെ അതിനകത്ത് എണ്ണയും നെയ്യും അല്ലെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കുന്ന ആ ഒരു കലോറിയൊക്കെ പേടിക്കുമ്പോഴാണ്. പേടിക്കുന്ന ആൾക്കാരുടെ കാര്യമാണ് കേട്ടോ ഞാനിത് പറയുന്നത്. ഇതൊന്നും കുസാത്ത ആൾക്കാർക്ക് യാതൊരുവിധ വെല്ലുവിളികളും ഇതിനകത്തൊന്നും ഇല്ല. അപ്പോൾ ദേ ഇതേപോലെ നമ്മളെപ്പോഴും നമ്മൾ ഹെൽത്തി ആയിട്ടിരിക്കുക, അതൊക്കെയാണ് ചിന്തിക്കേണ്ടത്. ഇന്നത്തെ കാലത്ത് എന്താണ് സംഭവിക്കുന്നതെന്നൊരു പിടുത്തമില്ലല്ലോ. അങ്ങനെ ദേ നമ്മുടെ ചിക്കൻ്റെ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനകത്ത് എണ്ണയോ നെയ്യോ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെയാണ്, അല്ലാതെ മാറ്റി വെച്ചിട്ട് മറ്റുള്ള സാധനങ്ങളൊന്നും ഞാൻ ചേർക്കാറില്ല കേട്ടോ. വെറുതെ അരി ജസ്റ്റ് ഒരു ഇച്ചിരി മസാല മാത്രം ഇട്ട് വേവിച്ചെടുത്തിരിക്കുന്നതാണ്. അതിനകത്തും എണ്ണയും നെയ്യും ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് വേറെ ലെവലാണ്. ഇതേപോലെ നമുക്ക് അതിൻ്റെ ആ ഒരു ചിക്കൻ്റെ മിക്സിലേക്ക് അരി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ഇത്തിരി മഞ്ഞൾ പൊടിയും നാരങ്ങായും പനിനീരും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇതൊക്കെ ഓപ്ഷനിലാണ് ഫ്രൈ ചെയ്തത്. ഒരു ഇത്തിരി സവാള വെറുതെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാക്കി അരിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ആ ഒരു മിക്സും കൂടെ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ഞാൻ ദേ ആകപ്പാട് ചേർത്ത് കൊടുക്കുന്ന നെയ്യെന്ന് പറയുന്ന ഇതാണ്. പശു നെയ്യ് കുറച്ച് അതിൻ്റെ മേലിട്ട് കൊടുത്ത് ബാക്കി ഫ്രൈ ഐറ്റംസും കൂടി ഇട്ട് അലങ്കാരപ്പെടുത്തിക്കൊണ്ട് കുക്കറിലാണ്. എന്നെ എപ്പോഴും എൻ്റെ ഉമ്മ ഉൾപ്പെടെ കളിയാക്കും, കുക്കർ വിട്ടുള്ള കളിയില്ല എന്ന് പറയും. പക്ഷേ എനിക്കെന്തോ എന്തോ അതിനകത്ത് ചെയ്യാനാണ് ഇഷ്ടം കേട്ടോ. ഫിസിലിട്ടോണ്ട് തന്നെ ചെറിയൊരു ഫിസിൽ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണ്ട, ഒരു ചെറിയ ചൂട് അതിനകത്തേക്ക് വരാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ചെറിയ തീയിലിട്ട് കൊടുക്കാം. ഇത് രണ്ട് തരത്തിൽ സാലഡ് ഉണ്ടാക്കുന്നത്. ഒന്ന്, ഇക്ക തൈര് കൂട്ടി സാലഡ് തിന്നത്തില്ല, ആ പേരും പറഞ്ഞ് ആ സാലഡ് ഒഴിവാക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് നാരങ്ങ പിഴിഞ്ഞ് കുക്കുംബറും സവാളയും തക്കാളിയും പച്ചമുളകും കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്ക് തൈരാണ് കേട്ടോ ബിരിയാണിയുടെ ഒപ്പം കഴിക്കാൻ ഇഷ്ടം. അതിനൊരു പ്രത്യേക സുഖമാണ് ആ ബിരിയാണി. എനിക്ക് എൻ്റെ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇഷ്ടപ്പെട്ട് തന്നെയാണ് കഴിക്കാറും ചെയ്യാറും. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനായിട്ട് എനിക്ക് മീൻകറിയും മറ്റുള്ള സാധനങ്ങളൊക്കെ വെക്കുന്നതിലും വളരെ സിമ്പിളായിട്ട് തോന്നുന്നതും അങ്ങനെ ചെയ്യാനായിട്ടാണ്. അങ്ങനെ ദേ അതും ചെയ്ത് മിക്സാക്കി വെച്ചപ്പോഴത്തേക്കും നമ്മുടെ ബിരിയാണി സെറ്റായിട്ടുണ്ട്. അന്നേരം അത് ഓഫ് ചെയ്ത് ബാക്കി കിടക്കുന്ന പാത്രങ്ങളും കൂടെ കഴുകിയാൽ നമ്മുടെ അടുക്കളയിലെ കുറേ പണി അങ്ങ് ഒതുങ്ങി കിട്ടുമല്ലോ. എനിക്ക് അന്നേരം അന്നേരം അതെല്ലാം അങ്ങ് മാറ്റി വെക്കണം. അങ്ങനെ നമ്മുടെ ചോറിനുള്ള റെഡിയായിട്ടുണ്ട്. അപ്പോൾ വെള്ളിയാഴ്ചയാണ് ഇക്ക പള്ളിയിൽ പോയിരിക്കുകയാണ്. വന്നേച്ച് വേണം ഒന്ന് വീഡിയോ എടുപ്പിക്കാനായിട്ട്. അപ്പം ദേ കുക്കറിൽ ജസ്റ്റ് ഒരു ചൂട് വരുന്ന സമയത്ത് നമുക്കത് ഓഫ് ചെയ്തിട്ടാൽ നല്ല അടിപൊളി ബിരിയാണി സെറ്റാവും. ഫിസിലടിക്കാൻ നിൽക്കണ്ട, ഫിസിലടിച്ചാൽ അധികം എണ്ണയും നെയ്യും ചേർക്കാത്തതുകൊണ്ട് അടിക്ക് പിടിക്കാൻ സാധ്യത വളരെ കുറവാണ്. അങ്ങനെ ദേ നമ്മുടെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇഷ്ടത്തോട് ഡയറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും നമ്മുടെ Nathoons Kitchen-നോടൊപ്പം ചേരാം. എൺപത്തി രണ്ടാമത്തെ ബാച്ചാണ്. നിങ്ങൾക്കൊരിക്കലും നഷ്ടമാവില്ല. നല്ലൊരു ഡയറ്റും ഹെൽത്തി ആയിട്ടുള്ള ഫോളോ അപ്പും ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ ടാറ്റാ.